നമുക്ക് ഓക്കെ.
ആ, ലാബ്.
അപ്പൊ നമ്മൾ അവിടുന്ന് ലാബിലേക്ക് വന്നിരിക്കുകയാണ്.
അവിടെ ഉണ്ടാക്കുന്ന മരുന്നുകൾ നമ്മൾ പാകമായതിനു ശേഷം ഇവിടെ വന്ന് ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പാക്കിംഗ് സെക്ഷനിലേക്ക് വിടുന്നത്.
ആ ആ ആ ഇതേ രൂപത്തിൽ അവിടുന്ന് സാമ്പിൾ പീസ് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇവിടെ
അതെ, നമ്മൾ സാമ്പിളുകൾ വെക്കും. ഏഹ് നമുക്കൊരു മൂന്ന് വർഷത്തോളം നമ്മൾ ഓരോ സാമ്പിളും ഇവിടെ സൂക്ഷിച്ച് വെക്കും.
ഓ ഓ എന്നിട്ട് ഇവിടുന്ന് ലാബ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വിപണിയിലേക്ക് എത്തുന്നത്.
കഴിഞ്ഞ ശേഷം നമ്മൾ പാക്കിങ്ങിന് പോകും എത്തുന്നത്
ആളുകളുടെ ആളുകൾ വാങ്ങിക്കുന്നത് പിന്നീട് ഇതൊക്കെ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ്.
ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം.
അപ്പൊ ഇദ്ദേഹമാണ് ഇവിടുത്തെ ഡോക്ടർ അല്ലേ? നമസ്കാരം ഡോക്ടർ, പേരൊന്ന് പറയൂ.
നമസ്കാരം. ഡോക്ടർ കാർത്തിക്.
ശരിക്കും ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു പുളി, അതായത് kudampuli കഴിച്ച് ശരിക്കും എങ്ങനെയാണ് ശരീരത്തിന്റെ ഭാരം കുറയുന്നത് അല്ലെങ്കിൽ വയറ് കുറയുന്നത്? ഇതിന് ശരിക്കും എന്താ ഔഷധ ഗുണം ഈ ഒരു കൊടംപുളിയിലുള്ളത്?
kudampuli എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്ന അതേ kudampuli തന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അതെ, കണ്ടിരുന്നു.
അതെ. അപ്പോൾ ഈ കൊടംപുളിയിൽ നമുക്ക് ശരിക്കും ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ആസിഡ് ഉണ്ട്.
ഓ
ഇതാണ് അതിൻ്റെ മെയിൻ കണ്ടന്റ് ഫാറ്റ് ലോസിനുള്ള.
ഓ ഓ
ഇതുള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും റിസൾട്ട് കിട്ടുന്നത്.
അത് ശരി.
നമുക്കിത് മാത്രമല്ല, ശരിക്കും ഈ കൊളസ്ട്രോൾ ആയിട്ടുള്ള ഈ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ്, എൽ ഡി എൽ, ഇതെല്ലാം ഇത് കഴിക്കുമ്പോൾ നല്ല വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ ഓ ഓ ഓ.
പിന്നെ ഇത്.